പിന്നെ ദൈവം എന്താ ആരെയും രക്ഷിക്കാത്ത? അതും ഖുർആനിലുണ്ടോ? തീർച്ചയായും. 2-ാം അധ്യായം 155-ാം സൂക്തം.
ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين.
തീർച്ചയായും ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അത് ഭയത്തിനാലും വിശപ്പിനാലും ധനനഷ്ടത്തിനാലും ജീവനാശത്തിനാലും വിളനാശത്തിനാലും ക്ഷാമത്തിനാലും ഒക്കെയും നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആരാണോ ക്ഷമിക്കുന്നത് അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. വല്ലാഹു മഅസ്വാബിരീൻ. പടച്ചോൻ ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. ക്ഷമയുടെ പ്രതിഫലമാണെങ്കിലോ അത് സ്വർഗവുമാണ്. അപ്പൊ ഇത്രയും കാലം അനുഗ്രഹങ്ങൾ തന്ന പടച്ചോനെ പെട്ടെന്നൊരു ദിവസം നമുക്കൊരു പരീക്ഷണം വന്നപ്പോ വെറുക്കണമെന്നാണോ നിങ്ങൾ പറയുന്നുള്ളത്? ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഈ ദുനിയാവിൽ ആർക്കാണ് പടച്ചോൻ കൊടുത്തതെന്ന് അറിയോ? ഏറ്റവും കൂടുതൽ പടച്ചോൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 3 വർഷക്കാലമാണ് പട്ടിണിക്കിട്ട് പച്ചില മാത്രം കഴിച്ച് ജീവിക്കേണ്ട അവസ്ഥ കൊടുത്തത്. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതുകൊണ്ട്. അല്ലെങ്കിൽ പ്രവാചകന്റെ പൗത്രനെ ഉടല് വേറെ ശിരസ് വേറെ തലയും ഉടലും വേറെ വേറെ ആക്കിയിട്ട് ആ ഒരു ഗതി എന്തുകൊണ്ട് വരുത്തി? ദൈവം ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകളെയാണ് പരീക്ഷിക്കാറുള്ളത്. ഈ വിശ്വാസ കാര്യങ്ങൾ 6ആണ്. അതിലൊന്ന് നന്മയും തിന്മയും രണ്ടും അത് പടച്ചോനിൽ നിന്നുള്ളതാണെന്ന് വിശ്വസിക്കുക. വെറും ഗുണങ്ങൾ സുഖങ്ങൾ മാത്രമല്ല പടച്ചോനിൽ നിന്ന് ലഭിക്കുക, തിന്മയും രണ്ടും പടച്ചോനിൽ നിന്ന് വരുന്നു എന്ന് വിശ്വസിക്കുമ്പോഴേ ഞാൻ യഥാർത്ഥ ഒരു വിശ്വാസിയാവുള്ളൂ. പലരുടെയും സ്റ്റാറ്റസിൽ ഞാൻ കണ്ടു, പേ ഫോർ വയനാടാണ്, പ്രേ ഫോർ വയനാടല്ല. പക്ഷെ ഞാൻ പറയുന്നു, pay for Wayanad, pray for Wayanad, do for Wayanad. കാരണം ഈ യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അവരൊന്നും ചെയ്യൂല. ഈ ദുരന്തമുഖത്ത് ഏറ്റവും കൂടുതൽ 90% വിശ്വാസികളായിട്ടുള്ള ആളുകളാണ് നമുക്ക് കണ്ടത്. കാരണം ഈ നാസ്തികരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യുന്നത് വേസ്റ്റാണ്. കാരണം വിദൂര ഭാവിയിലെങ്കിലും ഒന്നും പ്രതീക്ഷിക്കാതെ അവരൊരിക്കലും സഹായിക്കില്ല എന്നുള്ളതാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള പ്രതിഫലം പടച്ചോനിൽ നിന്നാണ് ആഗ്രഹിക്കുന്നുള്ളത്, വ്യക്തികളിൽ നിന്നല്ല. കാരണം അയൽവാസിക്ക് ഒരു ദുരന്തമുണ്ടാവുമ്പോൾ ഞാൻ അതിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ നാളെ പടച്ചോൻ എന്നോട് ചോദ്യം ചോദിക്കും. എൻ്റെ സമ്പാദ്യത്തിന്റെ 2.5% അർഹതപ്പെട്ട പാവങ്ങൾക്ക് കൊടുക്കൽ എൻ്റെ നിർബന്ധ ബാധ്യതയാണ്. അല്ലാതെ എൻ്റെ ഔദാര്യം കൊണ്ട് അവന് കൊടുക്കേണ്ടതല്ല, മറിച്ച് അവൻ്റെ അവകാശമാണ്, ഞാൻ അവനെ തേടി പിടിച്ചിട്ടാണ് കൊടുക്കേണ്ടതെന്നാണ് മതം പറയുന്നുള്ളത്. കാരണം നമ്മളിവിടെ ഒരാളെ ഹെൽപ്പ് ചെയ്യുന്നുള്ളത് എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്തിട്ടൊന്നുമല്ല, പടച്ചോനിൽ നിന്ന് ആഗ്രഹിച്ചിട്ട് മാത്രമാണ്. വിശ്വാസികൾക്ക് ഈ ഒരു എത്തിക്സും മൊറാലിറ്റിയും വാല്യൂസ് ഒക്കെ ഉണ്ടാവുള്ളൂ. അല്ലാത്തവർക്ക്, കാരണം വിശ്വാസിക്ക് ഇതൊരു മാൻഡേറ്ററി ആണ്, ഓപ്ഷണൽ അല്ല. മറ്റുള്ളവർക്ക് ഇതൊരു ഓപ്ഷനാണ്. പടച്ചോൻ ഖുർആനിൽ തന്നെ പറഞ്ഞത് ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, എൻ്റെ കാരുണ്യത്തിൽ നീ ഒരിക്കലും നിരാശനാവരുത്. ലാ തഖാഫ, നീ പേടിക്കേണ്ടതില്ല. ഇന്നനി മഅകുമ, നിന്റെ കൂടെ ഞാനുണ്ട്. ലാ തഹ്സൻ, നീ ദുഃഖിക്കേണ്ടതില്ല. വല്ലാഹു മഅസ്വാബിരീൻ, ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് പഠിച്ചുകൊണ്ടുള്ളത്. ഇന്നമാൽ ഉസ്രി യുസ്ര, പ്രയാസത്തോടൊപ്പമാണ് എളുപ്പമുള്ളത്. ആദ്യം ഉസ്റാണ് പറഞ്ഞത്, പ്രയാസാണ്. പിന്നീടാണ് യുസ്ർ, എളുപ്പം വരാനിരിക്കുന്നത്. നല്ല ദിവസങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഈ പരീക്ഷണങ്ങൾ കൊണ്ട് തളർന്നു പോകുന്നുണ്ടെങ്കിൽ, ദൈവത്തിൽ നിന്നുള്ള വിശ്വാസം പോകുന്നുണ്ടെങ്കിൽ ആദ്യം പോകേണ്ടത്, ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഫലസ്തീൻ. അവിടെയുള്ള ആളുകളുടെ വിശ്വാസം കൂടിയിട്ടേ ഉള്ളൂ. അത്രയും ലക്ഷക്കണക്കിന്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ തന്നെ 10-100 ആളുകൾ മരിക്കുമ്പോഴും അവർ പറയുന്നത് ഒരേ വാക്ക്, അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി. കാരണം ദൈവമാണിത് തന്നത്, ദൈവം എടുത്തുകൊണ്ട് പോകുന്നു. അതാണ് വിശ്വാസിയുടെ ഒരു പവർ. അദ്ദേഹത്തിന് ഒന്നും പേടിയുണ്ടാവൂല ആ ഒരു രീതിയിൽ. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം 5 വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത എൻ്റെ എല്ലാമെല്ലാമായിട്ടുള്ള യൂട്യൂബ് ഇന്നലെ സസ്പെൻഡ് ചെയ്തു. 5.5 വർഷത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സസ്പെൻഡ് ചെയ്യുന്നുള്ളത്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ ഫലസ്തീൻ്റെ കണ്ടന്റ് ഇടുന്നത് കൊണ്ട് തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ കൊളാബും ലൈവൊക്കെ റെസ്ട്രിക്ട് ചെയ്തിരുന്നു. പല പ്രോബ്ലംസും വരുന്നുണ്ട്. കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഇനി ഇത് പോയാലും ഒരു പ്രശ്നമില്ല. കാരണം നമ്മളുടെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയല്ലേ ആയുള്ളൂ, ഇതിനേക്കാളും ജീവൻ പോയിട്ടൊന്നുമില്ലല്ലോ. പിന്നെ പ്രവാചകർ തന്നെ പറഞ്ഞത് അദ്ദുന്യാ സിജ്നുൽ മുഅ്മിൻ, ഈ ലോകം എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയുടെ ജയിലറയാണ്. പ്രയാസങ്ങൾ സ്വാഭാവികമായിട്ടും വരും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ നാളെ പരലോകത്ത് അവനത് കാണും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ഒരു അണുമണി തൂക്കം അവൻ തെറ്റ് ചെയ്താൽ അതിനുള്ള പ്രതിഫലവും നാളെ അവന് പരലോകത്ത് കാണും. അതുകൊണ്ട് വിശ്വാസിക്ക് ഡേ ഓഫ് ജഡ്ജ്മെന്റ് ഉണ്ട്, പുനർജീവനമുണ്ട്, ഒരു കോടതിയുണ്ട്. അവിടെ ഒരു അനീതിയും ഒരു വാസ്തയും ഒരു ഇൻഫ്ലുവൻസും ഇല്ലാത്ത കോടതിയാണ്. അപ്പോൾ അതിനെ പേടിച്ചിട്ട് ഈ ദുനിയാവിൽ അയാൾ നന്മ ചെയ്യും. അതാണ് വിശ്വാസി ഒരു ക്വാളിറ്റി. പക്ഷേ അല്ലാത്തവർക്ക് ഈ സഹായമാണെങ്കിലും എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ അവർക്കൊരു ഓപ്ഷണൽ മാത്രമാണ്. വിശ്വാസിക്ക് ഇതൊരു മാൻഡറ്ററി ആണ്. ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അവൻ നാളെ ചോദ്യം ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. ഹാസിബു ഖബ്ല അൻ തുഹാസബു, നിങ്ങളെ വിചിന്തനം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം ഒന്ന് ആത്മവിചിന്തനം ചെയ്യാന്ന്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, pray for Wayanad, pay for Wayanad and do for Wayanad. അസ്സലാമു അലൈക്കും.